ആളുകൾ ജോലി ചെയ്യുന്നവരുണ്ട്. അവർക്ക് മുഴുവൻ ആനുകൂല്യങ്ങൾ കിട്ടിയാൽ എത്ര വിപുലമായിരിക്കും കേരളത്തിന്റെ വളർച്ച. അതുകൊണ്ട് അവരുടെ ആനുകൂല്യങ്ങൾ വർദ്ധിക്കണമെന്നുള്ളത് ന്യായമാണ്. ഇവിടെ ഒരു പത്രം എഴുതിയതായിട്ട് ഞാൻ കണ്ടു. ജയിലിൽ ആനുകൂല്യം കൊടുക്കുന്നു. ആ പാവങ്ങൾക്ക് ജയിലിൽ കൊടുക്കുന്നതിന് എന്തിനാ എതിർക്കുന്നത്? പല സാഹചര്യങ്ങളാൽ കുറ്റവാളികളായി കോടതി ജയിലിൽ കഴിയുന്നു. എങ്ങനെ ജീവപര്യന്തം ജയിലിലാണ്. അവിടെ പണിയെടുത്താൽ ഒരു കൂലി കിട്ടും. അത് കുറച്ച് കാശ് അവിടെ ജയിലിൽ അവർക്ക് ആവശ്യമുള്ളത് വാങ്ങാൻ പറ്റും. ബാക്കി അവർ സമാഹരിച്ച് വെച്ച് ജയിലിൽ പുറത്തു വരുമ്പോൾ വീട്ടിൽ ജീവിക്കുന്നവർക്ക് എന്തെങ്കിലും സഹായത്തിന് പറ്റും. അവർക്ക് കൂലി കൂട്ടിക്കൊടുത്തതിനെ പോലും എതിർക്കാൻ പുറപ്പെടുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടിയിരിക്കുന്നത്, കേന്ദ്ര ഗവൺമെന്റിനോട് പറയണം, ഈ മുന്നൂറ്റി അറുപത്തൊൻപത് അറുപത് മുന്നൂറ്റി അറുപത്തി രൂപ മുന്നൂറ്റി അറുപത്തൊൻപത് രൂപ എന്നുള്ളത് മിനിമം വേതനമാക്കി കേന്ദ്ര ഗവൺമെന്റ് വർദ്ധിപ്പിക്കണം. അത് കേന്ദ്ര ഗവൺമെന്റാണ് ചെയ്യേണ്ടത്. ഇത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയാണ്. അതിന്റെ അറുപത് ശതമാനം കേന്ദ്ര ഗവൺമെന്റ് തരണമെന്നുള്ളതാണ് വ്യവസ്ഥ. ആ പണം കേരളത്തിന് കൊടുക്കാനല്ലേ മാധ്യമ സുഹൃത്തുക്കളെ നിങ്ങൾ ലേഖനം എഴുതേണ്ടത്? ഈ ജയിലിൽ കൊടുത്തതിനെയാണ് എതിർക്കേണ്ടത്? കേന്ദ്ര ഗവൺമെന്റിനെ വിമർശിക്കാൻ ത്രാണിയില്ലാത്തവർ, അതിനെതിരായി പൊരുതാൻ കഴിവില്ലാത്തവർ ഇത്തരത്തിലുള്ള പ്രചാരവേലകൾ നടത്തരുത്. ആ പാവങ്ങൾ എങ്ങനെയെങ്കിലും ജയിലിൽ കഴിഞ്ഞുകൂടിക്കൊള്ളട്ടെ. ജയിലിൽ ഇറങ്ങുമ്പോൾ എന്തെങ്കിലും കുടുംബത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കൊള്ളട്ടെ. എന്തിനാ ഒരു ആനുകൂല്യം ലഭിക്കുന്നതിനെ ഇല്ലായ്മ ചെയ്യാൻ ഇത്രയും നഗ്നമായ നിലയിൽ വാർത്തകൾ എഴുതി ആനുകൂല്യങ്ങൾ നിഷേധിക്കാൻ പുറപ്പെടുന്നത്? നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഞാനിവിടെ പറഞ്ഞതുപോലെ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ പോലെ മിനിമം കൂലി ലഭ്യമാക്കണം. അത് കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിക്കണം. ആ കേന്ദ്ര ഗവൺമെന്റ് അംഗീകരിച്ച് അറുപത് ശതമാനം സംസ്ഥാനങ്ങൾക്ക് കൊടുക്കണം. ഇപ്പോൾ പോലും പ്രഖ്യാപിച്ച പണത്തിന്റെ മൂന്ന് കൊല്ലക്കാലമായിട്ട് പണം കൊടുക്കുന്നില്ല സംസ്ഥാനങ്ങൾക്ക്. അതിനെയാണ് നമ്മൾ എതിർക്കേണ്ടത്. എതിർക്കേണ്ടതിനെ എതിർക്കാതെ നല്ല നിലയിൽ കാര്യങ്ങൾ നടന്നു പോകുന്നതിനെ വിമർശിക്കുന്നത് നല്ല മാധ്യമ പ്രവർത്തന ലക്ഷണമല്ല എന്ന വാർത്തകൾ എഴുതുന്നവർ ശ്രദ്ധിക്കണം എന്നാണ് അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്.